സ്വന്തമായി ജെറ്റ് വിമാനവും കൊട്ടാരങ്ങളുമുള്ള ഒരു കോടീശ്വരന്റെ വേഷമാണ് ഇനി ആടാനുള്ളത്. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ mohanlal പറഞ്ഞ വാക്കുകളാണിവ. എമ്പുരാനിലെ അബ്രാം ഖുറൈശി എന്ന കഥാപാത്രത്തെക്കുറിച്ചുള്ളൊരു സൂചന മാത്രമായിരുന്നു അത്. ഇപ്പോഴിതാ ഈ വാക്കുകൾക്ക് മുകളിൽ നിൽക്കുന്നതാകും Empuraan സിനിമയെന്ന് വ്യക്തമാക്കുന്ന വീഡിയോയാണ് വൈറലാകുന്നത്. അമേരിക്കയിൽ നിന്നുള്ള Empuraan സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിവ. ഹെലികോപ്റ്ററും ആഡംബര വാഹനങ്ങളുമായി ഹോളിവുഡ് സിനിമയെ അനുസ്മരിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്ന വീഡിയോയിൽ കാണാനാവുക. സിനിമയുടെ മൂന്നാം ഷെഡ്യൂളാണ് അമേരിക്കയിൽ പുരോഗമിക്കുന്നത്. mohanlal ജനുവരി 28-ന് ലൊക്കേഷനിൽ ജോയിൻ ചെയ്തു. കഴിഞ്ഞ വർഷം ഒക്ടോബർ 5-നാണ് എമ്പുരാന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചത്. 20ഓളം വിദേശ രാജ്യങ്ങളിലായാണ് ചിത്രീകരണം നടക്കുന്നത്. മുരളി ഗോപിയാണ് തിരക്കഥ. ആശീർവാദ് സിനിമാസും ലൈക്ക പ്രൊഡക്ഷൻസും സംയുക്തമായാകും Empuraan നിർമ്മിക്കുക. സുരേഷ് ബാലാജിയും ജോർജ് പയസ് തറയിലും ചേർന്നുള്ള വൈഡ് ആംഗിൾ ക്രിയേഷൻസാകും ലൈൻ പ്രൊഡക്ഷൻ. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിലാകും ചിത്രം പ്രദർശനത്തിനെത്തുക. സിനിമയുടെ ആദ്യഘട്ട ചിത്രീകരണം ലഡാക്കിൽ പൂർത്തിയായിരുന്നു. മലയാളത്തിൽ നിന്നുള്ള യഥാർത്ഥ പാൻ ഇന്ത്യൻ സിനിമയാകും Empuraan എന്ന് ആരാധകർ വിലയിരുത്തുന്നു. ഇന്ത്യയിലെ നിരവധി പ്രമുഖ താരങ്ങൾ അണിനിരക്കുന്നതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ലൂസിഫറിന്റെ പ്രീക്വൽ ആണ് ചിത്രം. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന രാഷ്ട്രീയക്കാരൻ എങ്ങനെ അബ്രാം ഖുറേഷിയായി മാറിയെന്നതാകും ഈ ചിത്രം പറയുന്നത്. ടൊവിനോ തോമസും ചിത്രത്തിൽ mohanlal ഇനൊപ്പം പ്രധാന വേഷത്തിലെത്തിയേക്കും. ടൊവിനോ അവതരിപ്പിക്കുന്ന ജതിൻ രാംദാസ് എന്ന കഥാപാത്രത്തിന്റെ ഭൂതകാലവും എമ്പുരാനിലാകും പറഞ്ഞു പോകുന്നത്. 2018 സിനിമയുടെ പ്രൊഡക്ഷൻ ഡിസൈനറായ മോഹൻദാസാണ് എമ്പുരാന്റെ കലാസംവിധാനം നിർവഹിക്കുന്നത്. ഉത്തരേന്ത്യയും തമിഴ്നാടും വിദേശ രാജ്യങ്ങളുമാകും സിനിമയുടെ പ്രധാന ലൊക്കേഷനുകൾ. ബജറ്റോ റിലീസ് തീയതിയോ തീരുമാനിക്കാതെയാണ് ചിത്രീകരണം തുടങ്ങിയത്. മലയാള സിനിമയെന്ന നിലയിൽ മാത്രമാകില്ല Empuraan ആസൂത്രണം ചെയ്യുന്നത്. തിയേറ്ററിലും OTTയിലും വൻ ബിസിനസ് ലഭിച്ച ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായതിനാൽ ഹോളിവുഡ് ചിത്രത്തിന് സമാനമായ ലൊക്കേഷനും ചിത്രീകരണവുമായാണ് ആസൂത്രണം ചെയ്യുന്നത്.